ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ദിവസമാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇന്ന് എനിക്ക് പോകേണ്ടത് സെക്കൻഡ് സാറ്റർഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാനും ഇച്ചിൻകൂട്ടനും മാത്രമുള്ളൊരു ദിവസമാണ് ഇന്ന്. ഇന്നത്തെ ഒരു വൈകുന്നേരത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു. പക്ഷേ രാവിലെ നല്ല പണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പണി മൊത്തം പെൻഡിങ് ആവും. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരത്തേക്കാക്കി വീഡിയോ വൈകുന്നേരം എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും ഉള്ളതുപോലെ തന്നെ ഇന്ന് വൈകുന്നേരം നമുക്ക് അരി അരയ്ക്കാനുണ്ടാവും കേട്ടോ. മിക്ക ദിവസങ്ങളും ഉണ്ടാവും അരി അരയ്ക്കാൻ വേണ്ടി. അപ്പം ഞാൻ അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചായ വയ്ക്കാൻ വേണ്ടി ചായ വെച്ചേക്കുവാണ് കേട്ടോ അടുപ്പത്ത്. അപ്പം നമ്മുടെ ഈ കുപ്പികളൊക്കെ നമ്മുടെ കിച്ചണിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഇട്ടായിരുന്ന മണി പ്ലാന്റും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ നിന്ന് എടുത്ത് മാറ്റി കേട്ടോ. ദിവസം വെള്ളമൊക്കെ മാറ്റി ഞാൻ എടുത്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മണി പ്ലാന്റ് തരണം. അപ്പോൾ ചെക്കനാണെങ്കിൽ അവിടെ ഭയങ്കര കളിയിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാനിത് ഫ്രൂട്ട്സ് ഇടാൻ വേണ്ടി ഞങ്ങൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ഫ്രൂട്ട്സിന് പകരം അവൻ അവൻ്റെ കളിപ്പാട്ടൊക്കെയാണ് എടുത്ത് വെക്കുന്നത്. ആന, കുതിര, പിന്നെ പാത്രങ്ങൾ, ഇതൊക്കെയാണ് അവൻ്റെ വീക്ക്നെസ്. ഇപ്പോൾ അത് കളിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നേരെ കബോർഡ് തുറന്ന് എടുത്ത് വച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ചെക്കന് ചക്ക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേവറേറ്റ് ആട്ടോ. പക്ഷേ ചക്ക പുഴുക്ക് അങ്ങനെ ചക്കപ്പഴം അങ്ങനെ താല്പര്യമില്ല. ഏകദേശം ഒരു മീഡിയം ലെവലിൽ നിൽക്കില്ലേ, പുളി വെച്ചൊക്കെ ചക്കയില്ലേ, ആ ഒരു പരുവൊക്കെ ആയിക്കഴിഞ്ഞാൽ ചക്കന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കുവായിരുന്നു. അപ്പം അത് തണുപ്പൊക്കെ ആറാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് എടുത്ത് മാറ്റി വെച്ചതാണ്. ചെക്കൻ പിന്നെ ഭയങ്കര കളിയോട് കളിയാണ് അവിടെ ഇരുന്നുകൊണ്ട്. അട്ടകളൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ആ ഫ്രൂട്ട്സ് ഇടുന്ന പാത്രം വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതെടുത്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ അവന് ഏറ്റവും മെയിനായിട്ട് വേണ്ട സാധനം അടുക്കളയായിട്ട് കയറുമ്പോൾ കുക്കറാണ് കേട്ടോ. കുക്കറാണ് എൻ്റെ പൊന്നു, എന്നാന്നറിയാൻ പാടില്ല. നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾ എങ്ങനെയാണോ? കുക്കർ ഭയങ്കര ഇഷ്ടമാണെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കളിക്കണം, കട്ടയിട്ട് മാമ ഉണ്ടാക്കുക, സാമ്പാർ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു കുക്കർ അവന് കൊടുത്തു, കളിച്ചോളാൻ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ വേറെ കുക്കറിനകത്താട്ടോ ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ ഇത് അവൻ്റെ എടുത്തോളാം എടുത്തോളാൻ പറഞ്ഞു. ഭയങ്കര ഇഷ്ടമാണ് കുക്കർ. രാവിലെ ഉറക്കം കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് വന്ന് കയറുമ്പോൾ തന്നെ ചോദിക്കും, അമ്മു ഇച്ചനോട് കുക്കർ തരാൻ പറയും. പക്ഷേ കുക്കർ മാത്രം കൊടുത്താൽ പോരാ, അതിൻ്റെ വെയിറ്റ് കൊടുക്കണം, വാഷർ കൊടുക്കണം, അതെല്ലാം ഫുൾ സെറ്റായിട്ട് കൊച്ചിന് വേണം. എന്താണോന്നും അറിയില്ല. ഇതിനിടയ്ക്ക് ഞാൻ ചായയൊക്കെ വാങ്ങിയായിരുന്നു കേട്ടോ. ചായയൊക്കെ വാങ്ങി പിന്നെ ചെക്കനെ എടുത്തുകൊണ്ടുപോയി കുളിപ്പിച്ച് കുളിയെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഇവള് സുന്ദര കൊച്ചൊക്കെ ആയിട്ട് വന്നേക്കുവാണ്. പുറത്താണെങ്കിൽ ഭയങ്കര മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴയാണ് കേട്ടോ. രാവിലെ മുറ്റമൊക്കെ അടിച്ചിട്ടതാണ്. പക്ഷെ ഇപ്പോഴത്തെ കോലം കണ്ട് എനിക്ക് സഹിക്കില്ല. കാരണം വെച്ചാൽ മൊത്തം അവിടെ അതിൻ്റെ തൊട്ടപ്പുറം റബ്ബറാണ് കേട്ടോ. അപ്പം അതിൻ്റെ കരിയില മൊത്തം വന്ന് ചാടി കിടക്കുന്നുണ്ട് സൈഡിൽ മഴ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോയി നിന്നതാണ് കേട്ടോ. വൈകുന്നേരം അടിക്കലങ്ങ് നടക്കില്ല. പിന്നെ ഞാൻ ചെക്കന് മഴ കാണിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് പുറത്ത് വന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ അധികം നേരം നിന്നൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ഇടിയൊക്കെ വെട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം ഞാൻ അവിടെ വന്ന് നിന്ന് ഞാൻ അവനെ കാണിച്ചു കൊടുത്തു. പിന്നെ നേരെ അകത്തോട്ട് പോയി. പിന്നെ തിരി വയ്ക്കാൻ സമയമായി. പിന്നെ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് വന്നു. വിളക്ക് കത്തിച്ച് ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് ഇരിക്കലൊക്കെയാണ് നടക്കുകയുള്ളൂ. പക്ഷേ ചെറുക്കൻ സമ്മതിക്കില്ല. അവൻ്റെ കൂടെ ഞാൻ അവനെ പിടിച്ചിരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ പോയി ചന്ദനത്തിരി കത്തിക്കും. പിന്നെ ഈ കിടത്തും വീണ്ടും കത്തിക്കും, ഈ കിടത്തും. ഇത് തന്നെയാണ് അവന് ഏറ്റവും വലിയ പരിപാടി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേടി കൂടുതൽ ഇരുത്താൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അവിടെ ഇരുത്തി പിന്നെ തിരികെ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ ഇച്ചിരി കൂടി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അകത്തേട്ട് പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ അവലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൊച്ചും കൂടെ ഉള്ള സമയത്ത് ഞാൻ അവന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ നേരത്തെ ജോലിക്ക് പോണതിന് മുന്നേ ആൾ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ അവൻ എന്താ ഇഷ്ടം എന്നൊക്കെ ഉള്ളത് വെച്ച് നോക്കി അതൊക്കെ ഉണ്ടാക്കി കൊടുക്കും. പായസമൊക്കെ ഇഷ്ടമാണ് കേട്ടോ. നാളെ ചെറുപയർ പായസമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് അവലാണ് കേട്ടോ. അപ്പോൾ അവൽ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ അവൽ പറക്കി തിന്നാനൊക്കെ കൊച്ചിന് ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് അവലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി ഇരുന്ന് കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ശർക്കരയൊക്കെ ഭയങ്കര ഇഷ്ടം, മധുരം എന്നെ പോലെ തന്നെയാണ്, മധുരം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ശർക്കരയൊക്കെ പറക്കി പറക്കി വാരി തിന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അങ്ങനെ ഉണ്ടാക്കൽ കുറവാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ജോലിക്ക് പോയിട്ട് വന്നതിന് ശേഷം ഞാൻ അങ്ങോട്ട് തറവാട്ടിൽ പോയി അവനെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അമ്മ അവിടെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാറുണ്ട് അവന്. ഇപ്പോൾ ഞാനിവിടെ വന്നിട്ട് നോക്കും ഇവൻ അവിടുന്ന് ചായ കുടിച്ചിട്ടായിരിക്കും വരിക, അല്ലെങ്കിൽ പിന്നെ ഇവിടെ വന്ന് ചായ കുടിക്കും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ സമയം കിട്ടാറില്ല. അതിൽ ഒരുമിച്ചുള്ള ദിവസം ഞാൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് അവനെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ അവിടെ അമ്മ എന്തിനാ എന്തായാലും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും അവനിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പരിപ്പോടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നല്ല മഴയാണ് കേട്ടോ പുറത്ത്, അടിപൊളി മഴയും പരിപ്പോടയും ചായയും അടിപൊളി. അപ്പോൾ അവൻ പറയാട്ടോ അമ്മൂന് തരാം, അവൻ എടുത്ത് തരാമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവൻ കൈ പിടിച്ച് തന്നെ എനിക്ക് ചായ തന്നെ കേട്ടോ. അപ്പോൾ അതാണ് ഭയങ്കര ഇഷ്ടം പുള്ളിക്ക്. ചായ അവൻ പിടിച്ച് കപ്പി പിടിച്ചിട്ട് എനിക്ക് തന്നെ. പൊടിയായതുകൊണ്ട് അവൻ അങ്ങനെ കഴിക്കില്ല. അപ്പോൾ വേണമെന്ന് ആദ്യം വാശി പിടിച്ചു, പിന്നെ വേണ്ട അമ്മു വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് പിന്നെ അവനത് മതി കേട്ടോ. അവൻ അവലും കൂട്ടി ഇത് കഴിച്ചു. അപ്പോൾ ഞാൻ പരിപ്പടയും ചായയും കൂടി കഴിച്ചുകൊണ്ടിരിക്കുക. അടിപൊളി പരിപ്പടമെന്ന് വെച്ചാൽ അടിപൊളിയാണ്, ഭയങ്കര ക്രിസ്പിയല്ല എന്നാലും നല്ല പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളി പരിപ്പട ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ലോ അല്ലേ. അപ്പം ഞാൻ ഈ പരിപ്പടയൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ ഇരിക്കുമായിരുന്നു. ചായകുടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അംഗം തുടങ്ങുവാണ് കേട്ടോ. പിന്നെ അങ്ങ് കളിയാണ്. വണ്ടി ഇങ്ങോട്ട് കുറച്ച് നേരം അങ്ങോട്ട് പോകും. പിന്നെ അതെല്ലാം പറക്കി എടുത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ എന്തെങ്കിലും പണി ചെയ്യണതിന് പുറകെ നടക്കണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ മേളിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് ഡ്രസ്സ് താഴത്തേക്ക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഡ്രസ്സൊക്കെ മടക്കി വെക്കാണ്ടായിരുന്നു. അപ്പോൾ അവൻ എടുത്ത് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മടക്കി വയ്ക്കും, അവനെല്ലാം വിടർത്തി എന്നെ തരും. അതാണ് അതേ പരിപാടി അവനവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വേണ്ടി ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ ഞാൻ അൽമാരിയിൽ എടുത്ത് വെച്ചിട്ട് തിരിയുമ്പോൾ പകുതി ഡ്രസ്സ് ഉണ്ടാവില്ല, എല്ലാ കട്ടൻ്റെ അടിക്കടെ ചാടിച്ചു തരും. ഞാൻ വെയിലത്ത് എറിഞ്ഞാന്ന്, ഞാൻ ഉണക്കണിയാന്നാണ് പറയുന്നത്. ശരി ഉണക്കാം, എല്ലാം ഉണക്കാനാണ് പറയുന്നത് കേട്ടോ.
കുറച്ച് ഡ്രസ്സ് ഉണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ അതെല്ലാം മടക്കി അൽമാരിയിൽ എടുത്ത് വെച്ചു. നേരെ കട്ടിലേക്ക് കയറിയിരുന്നു. പിന്നെ അവന് പാട്ട് പാടണം കേട്ടോ. അപ്പോൾ പാട്ട് പാടാൻ വേണ്ടി കയറിയിരിക്കുന്നതാണ്. അവന് ഇഷ്ടപ്പെട്ട പാട്ട് പാടും, ചിന്ത് പാട്ട്.
മണവളെ വാടാമല്ലി ചുറ്റിയോളെ പാട
എൻ്റെ അമ്മ ഭയങ്കര ക്രേസാണ് കേട്ടോ. അപ്പോൾ ഓരോ പാട്ടൊക്കെ പാടി കൊടുത്ത് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പാട്ടൊക്കെ പാടി അവിടെ ഇരിക്കുമായിരുന്നു. പിന്നെ പാട്ടൊക്കെ പാടി ഇരിക്കുമ്പോൾ എനിക്ക് ലാസ്റ്റ് എനിക്ക് നല്ല തട്ടൊക്കെ തരും. അവിടെ ഇരുന്ന് എൻ്റെ മുടി പിടിച്ച് വലിക്കുക, ക്ലിപ്പ് എടുത്തുകൊണ്ട് പോവുക, എന്താണോ അവനെ കാണുന്നത്, അങ്ങനെയൊക്കെ കുസൃതിയൊക്കെ ഉണ്ട് കേട്ടോ. ഏറ്റവും വലിയ പാടെന്ന് പറഞ്ഞാൽ ഈ ബെഡിൽ കയറി ഈ ചാട്ടം, ഇവിടുന്ന് രണ്ട് ചാട്ടം ചാടി അപ്പുറ സൈഡിലാണ് ചെന്ന് നിൽക്കുന്നത്. പിന്നെ വട്ടാക്കിയിട്ട് ചാടും വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അടുത്ത് വന്നിരിക്കും, ഓരോ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ അവിടെ ഇരിക്കും കേട്ടോ. എൻ്റെ അടുത്ത് ഓരോ കുഞ്ഞു കുഞ്ഞു കുസൃതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഇരിക്കും.
മണവളെ
വാടാമല്ലി
വാടാമല്ലി
ആ
വാടമല്ലി തുടിയോളെ വാട
വാടാമല്ലി ചൂടിയോളെ വന്നവളെ വാടാമല്ലി ചൂടിയോളെ
അടമണവളെ വാടാമല്ലി തുടിയോളെ വാടാമല്ലി തുടിയോളെ.
ഓടക്കുഴലിനായി ഗാനസുധാരസം പാടിയിടുകെന്റെ
മാനസത്തിൽ കണ്ണാ, പാടിയിടുകെന്നുടെ മാനസത്തിൽ. മനസ്സ് സരസിലെ തുമണി ഹംസമേ, പാടിയിടുകെന്നുടെ മാനസത്തിൽ കണ്ണാ, പാടിയിടുകെന്നുടെ മാനസത്തിൽ.
പാട്ട് കണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ചെക്കനും മയത്തിലിരുത്താൻ വേണ്ടിയിട്ട് ഞാനിന്ന് പാട്ട് പാടി ഒപ്പിച്ചാണ് കേട്ടോ. അവൻ പാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ പറയും എൻ്റെ അടുത്ത് പാടാൻ പറയും. അപ്പം പിന്നെ കുറച്ച് നേരം പാട്ടൊക്കെ പാടി ഒപ്പിച്ച് ഞാൻ അവിടെ ഇരുന്നു. പിന്നെ ഓരോ പാട്ട് പുള്ളി പറയുക പാടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കുറച്ച് നേരം അവനെ കൊണ്ട് പഠിച്ചു, ഞാനും ചുമ്മാ പാടി. അപ്പം പിന്നെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ പാട്ടൊക്കെ പാടി അതൊക്കെ കൊട്ടി ഞങ്ങളവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഏകദേശം നമുക്ക് സമയമായി നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി. കുറച്ച് നേരത്തെ ഗാനമേളയ്ക്ക് ശേഷം ഞാൻ ഇച്ചിക്കൊണ്ടു നേരെ അടുക്കളയിലോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമുക്ക് ദോശയാണ് കേട്ടോ. അപ്പോൾ ദോശയും മീൻകറിയാണ്. അപ്പോൾ അത് ഈ ദോശ ചുട്ട് എല്ലാം സെറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഇപ്പം തന്നെ വരും കേട്ടോ. അപ്പോൾ കിച്ചൺ വരുന്ന ആ സമയത്ത് നമ്മളെല്ലാം ചുട്ട് വയ്ക്കുകയാണെങ്കിൽ കറക്റ്റ് ചൂടോടുകൂടി കഴിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെക്കനെ ചെക്കനെ എടുത്ത് ചക്ക എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തണുപ്പ് മാറാൻ വേണ്ടി വെച്ചേക്കുവായിരുന്നു. അപ്പോൾ തണുപ്പൊക്കെ ശരിക്കും മാറിയതിന് ശേഷം ഞാൻ കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ് കൊടുക്കുക. ചിലപ്പോൾ അവൻ ഒറ്റയടിക്ക് ചിലപ്പോൾ വിഴുങ്ങുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഞാൻ അരിഞ്ഞ് അവന് അവന് കൊടുക്കുവാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞൊരു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ ഒരു വൈകുന്നേരത്തെ ഒരു കുഞ്ഞൊരു വ്ളോഗ് നല്ല രസമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഇച്ചിക്കൊണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പഴയ നേരത്തെ ഞാൻ ഇച്ചിക്കൊണ്ടും ഇരുന്ന സമയം കാര്യങ്ങളൊക്കെ ഞാൻ ഓർക്കുമായിരുന്നു കേട്ടോ. അവർ മാത്രമേ ഉണ്ടായിരുന്നുണ്ടായിരുന്നു പകൽ സമയത്ത്. അപ്പോൾ അവർ മൊത്തം ഞങ്ങളുടെ ഒരു മാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഓർമ്മയൊക്കെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.